മലയാളത്തിൽ നടൻ മധുവിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്ത സംവിധായകരിൽ ഒരാളാണ് ചന്ദ്രകുമാർ. വൈദ്യരായിരുന്ന ചന്ദ്രകുമാർ വളരെ അപ്രതീക്ഷിതമായാണ് സിനിമയിലേക്കെത്തിയത്. നടൻ സുകുമാരനുമായി നല്ലൊരു സൗഹൃദം ചന്ദ്രകുമാറിനുണ്ടായിരുന്നു. അവസരമില്ലാതെ ബുദ്ധിമുട്ടിയ കാലത്ത് സുകുമാരന് സിനിമയിലേക്ക് പുതുവഴികൾ തുറന്നുകൊടുത്തതും ചന്ദ്രകുമാറാണ്. അങ്ങനെയാണ് സുകുമാരൻ തെന്നിന്ത്യയിൽ തിരക്കുള്ള നായക നടനായി മാറിയത്. ഇപ്പോഴിതാ ട്വന്റി ഫോർ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സുകുമാരനുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും സിനിമാ ജീവിതത്തെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് ചന്ദ്രകുമാർ. സിനിമ മാത്രമേ അറിയൂവെന്നും എന്നും സിനിമയ്ക്കൊപ്പം കാണുമെന്നും അദ്ദേഹം പറഞ്ഞു. മധു സാറിനേക്കാൾ ഞാൻ കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ളത് സുകുമാരനൊപ്പമാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുമ്പോൾ അസോസിയേറ്റായി ഞാൻ ജോലി ചെയ്യുന്ന സമയമാണ്. ശംഖുപുഷ്പം എന്ന സുകുമാരന്റെ സിനിമ റിലീസ് ചെയ്ത സമയം. സിനിമയ്ക്ക് കാര്യമായ സ്വീകാര്യത കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ കയ്യിൽ പണമില്ലാതെ ചെന്നൈയിൽ തുടരാൻ കഴിയാത്ത സാഹചര്യമായി. അതിനിടയിൽ നൈജീരിയയിൽ ഒരു കോളേജിൽ ലക്ചററായി ജോലി കിട്ടി. അവിടേക്ക് പോകും മുമ്പ് ഞങ്ങളോടെല്ലാം വന്ന് യാത്ര പറഞ്ഞു. അന്ന് ഞാനുമായി സുകുമാരന് അത്ര ബന്ധമില്ല. എന്റെ ചേട്ടനുമായാണ് സൗഹൃദം കൂടുതൽ. അവർക്കെല്ലാം ഞാൻ ഒരു കൊച്ചുകുട്ടിയായിരുന്നു. സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരാരും എന്നെ സംവിധായകനായി അംഗീകരിച്ചിട്ടുമില്ല. സിനിമ ഉപേക്ഷിക്കുകയാണെന്നും നൈജീരിയയിൽ ജോലി കിട്ടിയെന്നും സുകുമാരൻ പറഞ്ഞു. ശംഖുപുഷ്പം റിലീസ് ചെയ്തപ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നുവെന്നും പക്ഷേ റിലീസിനു ശേഷം നിർമ്മാതാക്കളാരും വിളിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. സിനിമ വിട്ടു പോകുന്നതിൽ അദ്ദേഹത്തിന് വിഷമമുണ്ട്. പക്ഷേ ചെന്നൈയിൽ തുടരാനും കഴിയില്ല, പട്ടിണിയായി. കോടംബക്കത്തുകൂടെ നടന്ന് ലോക്കൽ പട്ടചാരായമൊക്കെ വാങ്ങിയടിക്കുമായിരുന്നു അദ്ദേഹം. നൈജീരിയയിലേക്ക് പോകാനിരുന്ന സുകുമാരനെ തിരക്കുള്ള നടനാക്കിയത് എന്റെ ഒരു പരീക്ഷണത്തിലാണ്. ഉച്ചപ്പടത്തിന്റെ നായകനായിരുന്ന സുകുമാരനെ ഞാൻ അഗ്നിവ്യൂഹത്തിൽ കാസ്റ്റ് ചെയ്തു. അത് സൂപ്പർ ഹിറ്റായി. ഇതോടെ സുകുമാരൻ തിരക്കുള്ള നടനായി. പാട്ടും ഫൈറ്റുമൊക്കെ ചെയ്യാൻ അദ്ദേഹത്തിന് ആദ്യം മടിയായിരുന്നു. പതിനാല് ദിവസം കൊണ്ടാണ് ആ പടം ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. കഷ്ടപ്പെട്ടാണ് അദ്ദേഹം വളർന്നു വന്നത്. അതുകൊണ്ട് അദ്ദേഹം കയ്യിൽ നിന്നും കാശ് മുടക്കി ഒരു ചായ പോലും ആർക്കും വാങ്ങിക്കൊടുക്കില്ലായിരുന്നു. നേടുക എന്നത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. പത്തു പൈസ ചെലവാക്കില്ല. ആർഭാട ജീവിതവും നയിച്ചിരുന്നില്ല. പുള്ളി പക്കാ ബിസിനസ് മാനാണെന്ന് ചന്ദ്രകുമാർ പറയുന്നു. സിനിമയെടുത്ത് പൊട്ടിപ്പോയ പല നിർമ്മാതാക്കളും എന്നെ സമീപിക്കുമായിരുന്നു. പേര് പോലും വെക്കണമെന്ന് ആവശ്യപ്പെടില്ല. പടമെടുത്ത് കാശുണ്ടാക്കി തന്നാൽ മതിയെന്ന് പറയും. അങ്ങനെ ഞാൻ ഒരുപാട് പേർക്ക് സിനിമ സംവിധാനം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ അനന്തരഫലങ്ങൾ എനിക്കാണുണ്ടായിട്ടുള്ളത്. ചന്ദ്രകുമാറിനെ ഇനി ആവശ്യമില്ല. സെക്സ് ബേസ്ഡ് പടം എടുക്കുന്നയാളാണ്. എ സർട്ടിഫിക്കറ്റ് പടങ്ങൾ എടുത്തുവെന്നെല്ലാം മറ്റുള്ള സിനിമാക്കാർ എന്നെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. ഞാൻ ചെയ്ത പാപം ആദിപാപം എന്ന സിനിമ ചെയ്തുവെന്നത് മാത്രമാണ്. പുതിയ ജനറേഷൻ പോലും ഈ സിനിമയിലൂടെയാണ് എന്നെ അറിയുന്നത്. അതിൽ എനിക്ക് വിഷമമില്ല. ഞാൻ എന്തൊക്കെ ചെയ്തുവെന്നും എന്തെല്ലാം എനിക്കറിയാമെന്നും എനിക്കറിയാം. ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാൻ ഞാനാണെന്നാണ് കരുതുന്നത്. എല്ലാവർക്കും ഉയർച്ച താഴ്ചകളുണ്ടാവും. പക്ഷേ തിരിഞ്ഞുനോക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് സിനിമ മാത്രമേ അറിയൂ. എന്നും സിനിമയ്ക്കൊപ്പം ഉണ്ടാകണമെന്നാണ് എന്റെ ആഗ്രഹമെന്നും ചന്ദ്രകുമാർ പറയുന്നു.